വാ, കൊച്ചുങ്ങൾക്ക് സ്കൂളിൽ പോകാൻ നേരം പോയി. ഇതല്ല ഇനി എപ്പക്കാല? കുഞ്ഞുങ്ങൾ എണീറ്റോ എന്തോ, പോയി നോക്കിയാൽ അറിയാം. അതെങ്ങനെയാന്ന് പറ. ഒന്ന് രാവിലെ ആയിട്ട് ആ പുസ്തകം ഒന്ന് തുറക്കണമെന്നോ രണ്ടക്ഷരം പഠിക്കണമെന്നോ ഉം. എവിടെ? ആഹാ, നേരെ എത്രയാന്ന് നോക്കിയാ എട്ട് മണി കഴിഞ്ഞല്ലോ. ഇതുവരെ ആരും എണീറ്റിട്ടില്ലേ? ഇത് എന്നെ ഇത് പല്ലൊക്കെ തേക്കണ്ടേ? ഒന്ന് എണീറ്റേ വേണം. എനിക്ക് സമയം എത്രയാ? സ്കൂളിൽ പോകേണ്ട പിള്ളേർ. എണീക്ക്, എണീക്ക്, എണീക്ക്. ദേ, എ- എണീക്ക്, എണീക്ക്. സ്കൂളിൽ പോകേണ്ട പിള്ളേർ കിടക്കുന്ന കിടപ്പ് നോക്കി. എണീക്ക്, വേഗം എണീക്ക്, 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 വേഗം എണീക്ക്. വേഗം വാ. പല്ലേക്കാലത്തെ പ്രശ്നമൊക്കെ എടുത്തിട്ട് വേഗം വന്നോ. ഒന്നുമില്ല, ഇത്രയും വയസ്സായി, ഇനി ഇതൊക്കെ സ്വന്തം ജീവി പഠിക്കണം കേട്ടാ. ആ, എപ്പോഴാ എണീറ്റ് വരുന്നത്? ഇനി ഇത് വല്ല സമയമുണ്ടാ? ഏറ്റു വരുന്നത് വെയിൽ എവിടെ എത്തുമ്പോഴാ? ആ. ആ, ബാഗും ടൈം ടേബിളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടോ? ബാഗിൽ പുസ്തകമൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടോ? എപ്പോഴാണോ എന്തോ. ആഹാ, ഇവിടെ ഈ പണിയാ. സ്കൂളിൽ പോകാൻ സമയമുണ്ടോ? ഈ പണിയാണ്. വേഗം വെച്ചൊരു സ്ഥലപ്പെട്ടെ പോയി ഡ്രസ് ഇട്ടേ. മക്കളെ വാ കേട്ടോ, സമയം പോവുക. വാ വാക്കെ എടുത്തോണ്ട് വന്നേ.
എന്റെ ചെരുപ്പെന്തിയെ? എന്റെ കൂടെ എന്തേ? ചെരുപ്പെന്തേ?
ഇന്നലെ എവിടെയാ മക്കളെ വെച്ചേ? കൊണ്ടുവന്ന് വെച്ചേ എവിടെയാ നോക്കി എടുത്തേ, സമയം കളയാതെ.
ഇവിടെ ഉണ്ട്. എന്റെ കൂടെ എന്തേ? ഇവിടെ.
മോളെ, ഒരു ഇച്ചിരി കഞ്ഞിവെള്ളം ഉപ്പിട്ടിങ്ങടുത്തേ.
ഞാൻ ഇവിടെ ഒരു പണിയിലാ, ഒന്ന് വന്നെടുക്കുന്നു.
ആ മോളിവിടെ ഇരിക്കുവാണോ? ആ പപ്പായ്ക്ക് നേരം വെളുത്താലേ ഒന്ന് നടു നോക്കണമെങ്കിൽ രാത്രിയാവും. ജീവിക്കാനൊന്നും ഇല്ലാത്തതുകൊണ്ട് മമ്മി ജീവിത വഴിക്ക് വേണ്ടി അക്കരെ പോയി. അപ്പൊ അന്നേരം വീടിന്റെ ഭാരമല്ല പപ്പായുടെ അടുത്തായി.
അതിന് ഈ വീട്ടിൽ ഇനി മാത്രം പണിയുണ്ടോ?
പപ്പായ്ക്ക് ഇപ്പൊ ഒരു രീതിയിലും പോകാതിരിക്കാൻ പറ്റിയല്ല. വൈകിട്ട് കൂട്ടുകിടക്കാൻ മക്കൾക്ക് അമ്മച്ചി വരും.
അതൊന്നും അത്ര പണിയല്ല, അത് ഞാൻ നോക്കിക്കോളും. ഓ, ഇവിടുത്തെ ജോലിയൊക്കെ എടുത്തിട്ട് ഞാൻ മടുത്തു. ഇവിടെ എന്തൊക്കെ പണി, രാവിലെ ഒരു സ്ഥലത്ത് പോയി നിന്നിട്ട് പോലും ഇല്ല. എനിക്കാണെ പോയി നോക്ക്. ഓ, നീയൊക്കെ നോക്കിയാലും ഒന്നും കാണത്തില്ലല്ലോ. നിന്റെയൊക്കെ മുടി ചീവാനൊക്കെ ഞാൻ വേണം. ഇവിടെ വേറെ പണിയൊന്നും ഇല്ലല്ലോ. നിനക്കൊക്കെ എന്നാ തന്നെ ചെയ്യാ പോരെ? എന്തിനാ മക്കളെ കഷ്ടപ്പെടുന്നേ? നിനക്ക് എന്റെ കണ്ണിനെന്താ രണ്ട് ഉണ്ടക്കണ്ണല്ലേ ഇന്ന് തന്നിരിക്കുന്നത്? രാവിലെ എഴുന്നേക്കത്തും ഇല്ല, എന്നിട്ട് ബാക്കിയുള്ളവരെ കഷ്ടപ്പെടുന്ന സ്കൂൾ ക്ലാസ്സിൽ പോകാനാവുമ്പോ അന്ന് നിനക്കൊക്കെ നേരത്തെ എഴുന്നേറ്റ് വരാൻ മേലായിരുന്നോ?
ചേച്ചി മെല്ലെ ഒന്ന് ചെയ്യണുണ്ടോ?
ഓ, നിന്റെയൊക്കെ പുറകെ ഞാൻ കെട്ടിയിട്ടുള്ളൂ. പണ്ടത് എന്നതാണോ കുറെ കോഴിനെ കൊണ്ടാ ഉണ്ടാക്കിയിട്ടിരിക്കുന്നു. ഓ, ഇനി നീ വായിട്ട് കൂടെ അടിച്ചോ, ഉടനെ തന്നാണ്ടല്ലോ. എന്നതാണോ കുറണത്തിന് ഒട്ടാക്കി വെച്ചിരിക്കുന്നു. എല്ലാം വാരി വലിച്ചിട്ടിട്ട് പോയിരിക്കുക. എന്റെ പൊന്നോ. സത്യം പറഞ്ഞ ഇതെല്ലാം പപ്പ ചെയ്തോണ്ടിരുന്ന പണിയല്ലേ? അപ്പൊ ഇങ്ങ് വരട്ടെ.
ഇനി ഞാൻ വീട്ടിലേക്ക് വരുന്നില്ല. ഞാൻ നാട് വിട്ടു. ചേച്ചി എന്നെ തല്ലി.
പപ്പ വരാതെ ഞാനും നിന്റെ കൂടെ വീട്ടിലേക്കില്ല.
എല്ലാം കടന്ന വഴി എഴുന്നേറ്റ് പോവുക എന്നുള്ളത്. ഇവരിത് എവിടെ പോയി കിടക്കുവാ? ഇത്ര നേരം സ്കൂൾ വിട്ടിട്ട്.
മോളെ, ഏ കരയാതെ. രണ്ടു ദിവസേ പപ്പ ഇവിടെ ഇല്ലാവുന്നുള്ളൂ. അപ്പത്തേക്ക് എന്താ കൊച്ച്? ഷോ, സാരമില്ല, പോട്ടെ പോട്ടെ, സാരമില്ല കേട്ടോ, സാരമില്ല. ഉം. സാരമില്ല സാരമില്ല, കരയാതെ. വാ വാ വാ.